എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന പ്രധാന വിഷയം എന്താണെന്നറിയോ? അത് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് സ്ത്രീകളാണ്. എന്താണെന്ന് വെച്ചാൽ, അവർ വിവാഹവുമായി ബന്ധപ്പെട്ട് ചാർത്തുന്ന താലിയുണ്ടല്ലോ, ഈ താലി അണിഞ്ഞിരിക്കുന്ന എല്ലാ സ്ത്രീകളും നിർബന്ധമായിട്ട് ഈ വീഡിയോ കാണണം. നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇനി നിങ്ങൾ മാത്രമല്ല, ഇനി താലി അണിയാൻ തയ്യാറായിട്ടിരിക്കുന്ന നമ്മുടെ പെൺകുട്ടികളുടെ അവരെയും നിർബന്ധമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും വേണം. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. താലിയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും ക്ഷമയോടുകൂടി ഒന്ന് കാണുക. ബോറടിക്കും, എന്നാലും ഒന്ന് ക്ഷമിച്ചിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, താലി നമ്മളെല്ലാവരും വിവാഹത്തിനോടനുബന്ധിച്ചിട്ട് ചാർത്താറുണ്ട്. ഭർത്താവ് ഭാര്യയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്ന ഒരു സംഭവമാണ് താലി. എന്നാൽ ഈ താലി മറ്റ് ഇതെന്താണ് ഇതിന് ഇത്ര ദൃഢത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിവാഹ സമയത്ത് ഈ മംഗല്യസൂത്രം എന്നാ പറയാം, അത് ഇവരുടെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം ഒരു ബന്ധം അവിടെ തുടക്കം കുറിക്കുക. ജീവിതകാലം മുഴുവൻ ഈ സ്ത്രീയെ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ ഞാൻ സംരക്ഷിച്ചോളാം, ഞാനാണ് ഇതാക്കുന്നത്, ഞാനാണ് കെട്ടുന്നത്, എന്നുവെച്ചാൽ ബന്ധനസ്ഥലാക്കുന്നത്. ഇനി അവർക്ക് മറ്റൊരു കുടുംബമായിട്ടല്ല, ഇനി എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ കെട്ടിക്കൊണ്ടുവരികയാണ് കെട്ടിക്കൊണ്ടുവരികയാണ് എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമാകാൻ വേണ്ടി ഞാൻ കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ ആ ഇതാണ് കാരണം, ആ ഒരു ബന്ധനമാണ്. നമുക്കറിയാം, ആവണി അവിട്ടം നാളിൽ സഹോദരി സഹോദരന്മാരുടെ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒരു ചരട് ബന്ധിക്കലുണ്ട്, രാഖി എന്ന് പറയും. അത് സഹോദരി സഹോദരന് കെട്ടിക്കൊടുക്കും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ അത് കെട്ടിക്കൊടുക്കുന്ന ആൾക്കാർ അവർ സഹോദരി സഹോദരന്മാരായെന്നും അവർക്ക് എന്ത് ബുദ്ധിമുട്ടിലും ഏത് ആപത്തിലും അവർക്ക് പരസ്പരം സംരക്ഷിക്കാനും സഹായിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തയ്യാറാകണമെന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ദൃഢതയുണ്ടാക്കാനുള്ള ചരടാണ് ഈ മംഗല്യസൂത്രം. അത് കഴുത്തിൽ കെട്ടുന്നു, മറ്റത് കയ്യിൽ കെട്ടുന്നു. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കണം വെച്ചാൽ, ഈ താലി കെട്ടിക്കഴിഞ്ഞാൽ താലി എത്ര ദൂരത്താണ് അല്ലെങ്കിൽ ഏത് അകലത്തിലാണ് ഉണ്ടാവേണ്ടത്? ഇത് പറയാൻ കാരണം എന്താ, ചിലപ്പോൾ താലി നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ, ഇത് രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ചില ആൾക്കാർ ഈ പൊക്കിൻ്റെ അട പൊക്കിളുണ്ടല്ലോ, പൊക്കിളിൻ്റെ അവിടം വരെ താലി ചപ്പ് കാണാം, അല്ലെങ്കിൽ താലി ഇതുണ്ടല്ലോ ആ മംഗല്യസൂത്രം ചരടൊക്കെ ഇങ്ങോട്ടുണ്ടാവും, അല്ലെങ്കിൽ വലിയ അഞ്ച് പവൻ്റെയും പത്ത് പവൻ്റെയും മാലയൊക്കെ ആയിട്ട് കഴുത്തിലിട്ടുണ്ടാവും. ആ താലി ഇവിടെ പൊക്കിളിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മാറിടത്തിന് താഴെയായിട്ട് വന്ന് നിൽക്കുന്ന കാണാൻ പറ്റും. എന്നാൽ യഥാവിധി താലിയെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ശ്വാസോച്ഛ്വാസം ഉണ്ടല്ലോ, ഈ ശ്വാസോച്ഛ്വാസം ഏൽക്കുന്ന ആ ദൂരം അല്ലെങ്കിൽ ആ അത്ര അകലം മാത്രമേ പാടുള്ളൂ ഈ പറയുന്ന താലിയുടെ ആയലേക്ക്, അല്ലെങ്കിൽ താലിയാകുന്ന ആയതിലേക്ക് നമ്മുടെ ശ്വാസം പതിക്കുന്ന സ്ഥലമായിരിക്കണം. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ ശ്വാസം നിലനിൽക്കുന്ന കാലത്തോളം ഈ താലി ഉണ്ടാകണം. ഭർത്താവിൻ്റെ ശ്വാസം നിലനിൽക്കുന്നിടത്തോളം, എൻ്റെ ശ്വാസം പോലെ തന്നെ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ ശ്വാസം നിലനിൽക്കുന്ന കാലത്തോളം എനിക്ക് താലി ഉപയോഗിക്കാനുള്ള അധികാരമുണ്ട്, അർഹതയുണ്ട്. എനിക്ക് സംരക്ഷണമേകുന്ന ഒരു സംര സംവിധാനമാണ് ഈ താലി. അപ്പോൾ ഈ ശ്വാസത്തിൻ്റെ ആ ഇത് നിലനിൽക്കുന്നിടത്തോളം വേണമെന്നർത്ഥം. അപ്പോൾ ആ ശ്വാസം എത്രയാണ് ദൂരപ്പെടുന്നത് അത്രയും ദൂരത്തേക്ക് വേണം ഇത് എത്താനെന്നർത്ഥം. അപ്പോൾ ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. താലി കെട്ടുന്ന സമയത്ത് നമ്മൾ ചരടാണെങ്കിലും സ്വർണത്തിൻ്റെതായാലും നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നർത്ഥം. അപ്പോൾ മറ്റൊരു കാര്യം സംശയം നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇപ്പോൾ താലി ചരടായിരിക്കും, നമ്മൾ മഞ്ഞ ചരടിൻ്റെ അകത്ത് താലി കോർക്കാറുണ്ട്, സ്വർണത്തിൻ്റെതാറുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഈ ചരട് ദ്രവിക്കുകയോ അല്ലെങ്കിൽ പൊട്ടുന്ന അവസരം, വളരെ മോശമായി ദ്രവിക്കുന്ന അവസരം, വളരെ വൃത്തികേടായി ഇത് മാറ്റണമെന്ന് തോന്നി നിൽക്കട്ടെ, എന്ത് ചെയ്യും? അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്തറിയോ, ഈ താലി എന്ന് പറയുന്നത് മഹത്വമുള്ളതാണ്. ആ മഹത്വമുള്ള ആ താലി ഒരു ശ്രേഷ്ഠമായൊരു മുഹൂർത്തത്തിൽ, ഏറ്റവും നല്ലൊരു മുഹൂർത്തത്തിലാണ് ഈ താലി അണിയുന്നത്. അപ്പോൾ നല്ല ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ച അച്ഛൻ്റെ പെൺകുട്ടിയുടെയും വരൻ്റെയും ആൾക്കാരുടെ ക്ഷണിച്ച ആൾക്കാരുടെ മുന്നിലാണ് ഈ താലി ചാർത്തുന്നത്. മാത്രവുമല്ല, സർവ്വദേവന്മാരെയും സാക്ഷി നിർത്തി അവരുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹവും വാങ്ങിച്ചും കൊണ്ടാണ് ഈ താലി ചാർത്തുന്നത്. അപ്പോൾ ആ കെട്ടിയ താലിക്ക് അതിൻ്റേതായൊരു പ്രാധാന്യമുണ്ട്. ആ മുഹൂർത്തം പോലും ശ്രേഷ്ഠമായൊരു മുഹൂർത്തത്തിലാണ്, ഏറ്റവും നല്ലൊരു ദിവസമാണ്, ഏറ്റവും നല്ലൊരു മുഹൂർത്തത്തിലാണ് ഈ താലി ചരട് നമ്മൾ ചാർത്തുന്നത്. അപ്പോൾ അങ്ങനെ ചാർത്തിയ ആ താലി പിന്നെ നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് പിള്ളേര് കളിയല്ല. അത് പിള്ളേര് കളിയല്ല എന്ന് പറയാൻ വെച്ചാൽ നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ പല ആൾക്കാരും കഴുത്തിൽ താലി ഉണ്ടാവും. ഈ താലി എന്തെന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മൾ അഴിച്ചങ്ങോട്ട് എവിടെയെങ്കിലും വെക്കും, കുളിക്കുമ്പോൾ കിടക്കുമ്പോൾ ഇങ്ങനെ മാറ്റി വെക്കും. എന്നിട്ടോ വീട്ടിലേക്ക് ഏതെങ്കിലും അതിഥികളോ അല്ലെങ്കിൽ കുടുംബക്കാരോ വരും, പെട്ടെന്ന് ഇതെടുത്ത് അങ്ങോട്ടിടും. നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. താലി നമ്മൾ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ മരണം വരെ മാറ്റാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ട് അങ്ങോട്ടിടുമ്പോൾ ഇത് സ്വർണത്തിൻ്റെ അല്ലേ, ഇത് തേയ്മാനം വരുമോ, അത് പൊട്ടിപ്പോകുമോ, ഒടിഞ്ഞു പോകുമോ എന്നുള്ള ഭയമൊക്കെയാണിത്. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കുന്നത് കൊണ്ടാണ് ഈ താലിയുടെ ആയിട്ട് മാറ്റി വെക്കുമ്പോൾ അവരുടെ ബന്ധങ്ങളും അകലുകയാണ് ചെയ്യുന്നത്. യഥാവിധി താലി ചാർത്തുന്ന സമയത്ത്, താലി കല്യാണത്തിന് സമയത്ത് കെട്ടുമ്പോൾ ഇത് പൂജിച്ച് ഇവർക്ക് ഈ താലിയുള്ള ഈ താലി പൂജിച്ച് അവരുടെ കഴുത്തിലിടുമ്പോൾ ഇവർക്കൊരു ബന്ധം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
ഇവർ ചേർന്ന് നിൽക്കുമ്പം ആ ബന്ധം ദൃഢമാവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ചേർന്ന് നിൽക്കുമ്പോൾ ഇവർ ശരീരത്തിൽ ഒട്ടിക്കിടക്കുന്ന അത് എത്ര അകന്നു നിൽക്കുന്നോ നമുക്കറിയാം. ഒരു രക്ഷ നമ്മൾ കെട്ടുന്നു. ആ രക്ഷ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ അരയിലാകാം, കഴുത്തിലാകാം, കൈത്തണ്ടയിലൊക്കെ നമ്മൾ ഈ രക്ഷ കെട്ടുമല്ലോ. ആ രക്ഷ നമ്മുടെ കൈത്തണ്ടയിലുണ്ടാകുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്, നമുക്കൊരു സുരക്ഷിതത്വം ഉണ്ടാകും. അതുപോലെ ഈ താലി പൂജിച്ചിട്ട് തന്നിട്ട് ഭർത്താവ് നമുക്ക് കെട്ടിത്തന്ന താലി നമ്മൾ അഴിച്ചു വെക്കുമ്പോൾ ആ ഒരു ഏലസ് നമ്മൾ കെട്ടിയത് അഴിച്ചു വെക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇല്ലാത്ത സമയത്തായാലും ഇതിനൊരു ബലമില്ലാത്തതുകൊണ്ടാണ് ചില കുടുംബത്തിൽ തൊട്ടതിന് പിടിച്ചതിനെ കടി പിടി ബഹളമൊക്കെ നടക്കുക. കാരണം ഇതിൻ്റെ പവിത്രത ഇല്ലാണ്ടായി. അവർ ഭാര്യ ഭർത്തൃ ബന്ധം തന്നെ അവിടെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇത് ഉണ്ടാവുമ്പോഴല്ലേ ദൃഢം, ഇതെൻ്റെ ഭർത്താവിൻ്റെയാണ്, ഇതെൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ കെട്ടിയതാണെന്നതിൻ്റെ ബോധം പോലും ഉണ്ടാകുന്നില്ല. ആ രക്ഷ പോലും അവിടെ രക്ഷയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ താലി എന്ന് പറയുന്നത് രക്ഷയാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ നല്ല ദിവസം നല്ല മുഹൂർത്തത്തിൽ ശ്രേഷ്ഠന്മാരായ ആൾക്കാരുടെ മുന്നിൽ വെച്ച് സർവ്വദേവങ്ങളുടെയും മുന്നിൽ വെച്ച് പൂജിച്ച് കഴുത്തിൽ കെട്ടിയ ഒരു വസ്തു അതൊരു വിലയില്ലാത്തതായി കാണാൻ പാടില്ല. അപ്പോൾ എന്ത് വേണം നമുക്ക്? ഇനി നമ്മൾക്ക് അങ്ങനെ സ്വർണത്തിൻ്റെതാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി പഴയ ആ ഒരു ഇതിലേക്ക് ഒരു മഞ്ഞ ചരടിൽ താലി ച കെട്ടി അത് ഒരു നല്ലൊരു മുഹൂർത്തത്തിൽ നമ്മളത് കഴുത്തിൽ കെട്ടണം. ഇതിന് മുമ്പ് കല്യാണം കഴിഞ്ഞാൽ അത് കെട്ടാട്ടോ, ഒരു ബുദ്ധിമുട്ടില്ല. ഇത് പറയുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ശരി എങ്ങനെ കെട്ടണം. ഈ കഴുത്തിലുള്ള പണ്ട് കാലങ്ങളിലാണ്, പണ്ട് കാലങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഈ മാല, ഇപ്പം നമ്മൾ മഞ്ഞച്ചരടായാലും മഞ്ഞച്ചരട് മാറ്റുന്ന ആ സമയത്ത് ഭർത്താവിൻ്റെ കൈ ഈ പറയുന്ന ഭാര്യയുടെ ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. പെട്ടെന്ന് അങ്ങ് മാറ്റില്ല. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ ഇങ്ങനെ മുറുക്കെ പിടിക്കും. മുറുക്കെ പിടിച്ചതിന് ശേഷം കൈകൊണ്ട് മുന്നിലുള്ള ഭർത്താവിനെ രണ്ട് കൈകളിങ്ങനെ ചേർത്ത് ആണെങ്കിൽ ആ ശരീരത്തിൽ കൈ തൊട്ട് പിടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇത് അഴിച്ച് മാറ്റിയിട്ട് തൊട്ട് അഴിച്ച് മാറ്റുന്നതിന് മുമ്പ് തന്നെ മറ്റേത് അങ്ങോട്ട് ഇട്ടും ചരടാതി ഇടും. പൂജിച്ച് കൊണ്ടുവന്നിട്ട് ശ്രേഷ്ഠമായിട്ട് ഏതെങ്കിലും ഒരു ദേവൻ്റെ മുന്നിൽ പൂജിച്ച് കൊണ്ടുവന്ന് അതിനും ഒരു മുഹൂർത്തം നോക്കണം. നല്ലൊരു മുഹൂർത്തം നോക്കിയിട്ട് കിഴക്ക് പടിഞ്ഞാറായി നിന്നുകൊണ്ട് അവരാ ചരട് വീണ്ടും കെട്ടും. കാരണം അതിനും മുഹൂർത്തം നോക്കി നല്ലൊരു ക്ഷേത്രത്തിൽ പൂജിച്ചിട്ട് നല്ലൊരു സമയം നോക്കി രാഹുകാലത്തോ ഗുളിക കാലത്തോ ആവരുത്. ഇത് സംഭവം എന്നറിയാം, നമ്മളിത് അഴിച്ചു വെച്ചു മാല മാല അഴിച്ചു വെച്ചിട്ട് പെട്ടെന്നായിരിക്കും ബന്ധുക്കൾ ആരെങ്കിലും വന്നിട്ടുണ്ടാവുക. പെട്ടെന്ന് അവരെ മുന്നിൽ താലിയില്ലാന്ന് പറഞ്ഞാൽ മോശമല്ലേ, വേഗം എടുത്തിടും. ഈ സമയം ചിലപ്പോൾ ഗുളിക കാലമായിരിക്കും, ഗുളിക ദോഷം പറയാനില്ലല്ലോ, രാഹുകാലമായിരിക്കും, ദോഷം പറയാനില്ലല്ലോ. നമ്മൾ ഇടുന്ന സമയം നമ്മൾ ഒന്നും നോക്കിയിട്ടല്ല ഇടുന്നത്. എടുത്തിടുമ്പോൾ നമുക്കതിൻ്റെതായ ദോഷങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമ്മൾ യുക്തിപൂർവ്വം ചിന്തിച്ചിട്ട് വേണ്ടത് ചെയ്യുക. ഏതായാലും ഈ പറയുന്ന താലി നമ്മൾ അഴിച്ചു വെക്കുമ്പോൾ മറ്റും ചെയ്യുന്നത് നല്ലതല്ല. ഇനി ഏതെങ്കിലും ഇതിൽ നമ്മൾ അത് മോശമാകുന്നുണ്ട്, പൊട്ടിപ്പോകാനുള്ള ഘട്ടം എത്തുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കാരണവശാലും അത് നിങ്ങൾ ഇതാവാതെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് അത് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ താലി കെട്ടിക്കൊടുക്കേണ്ടത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അപ്പോഴാണ് ഒരു ചോദ്യം വരിക, നമ്മൾ ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ താലി എന്ത് ചെയ്യണം എന്നുള്ളത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ താലി എന്ത് ചെയ്യണം എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. പണ്ട് കാലങ്ങൾ എന്താ ചെയ്യുക, ചെത കത്തി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ മരിച്ച വ്യക്തി ഭർത്താവാണെങ്കിൽ ഭർത്താവ് മരിച്ചിട്ട് അതിൻ്റെ നടുഭാഗം ആ തീ പിടിച്ച് അവിടെ പൊട്ടുന്നൊരു ശബ്ദമുണ്ട്. ആ സമയത്ത് ഈ താലി അഴിച്ച് അഗ്നിയിലിടുക. ഇന്ന് സ്വർണ്ണമൊന്നും ഇടൂല, ആ ചരടാണ് അഗ്നിയിലിടുക. ബന്ധം അവിടെ തീർന്നു. ആ അവിടെ ബന്ധം തീർന്നു, ഭർത്താവുമായിട്ടുള്ള ബന്ധം അവിടെ തീർന്നു. അത് നിർബന്ധമായിട്ട് അതിലിടണം എന്നാ പറയാ. എന്നാൽ എൻ്റെ ഭർത്താവ് മരിച്ചിട്ടൊന്നുമില്ല, എൻ്റെ ഭർത്താവ് എൻ്റെ ഒന്നിച്ച് തന്നെ ഇപ്പോഴും ഉണ്ട്, അദ്ദേഹമാണ് എൻ്റെ ശക്തി, അദ്ദേഹം എൻ്റെ അടുത്ത് വിട്ടുപോയിട്ടേ ഇല്ല, അദ്ദേഹത്തിൻ്റെ ആത്മാവ് എൻ്റെ ഒപ്പമുണ്ട് എന്ന് നിങ്ങൾ ഉറച്ചങ്ങോട്ട് വിശ്വസിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, നിങ്ങൾ താലി മാറ്റൊന്നും വേണ്ട. നിങ്ങൾക്കതാണ് ശക്തിയെങ്കിൽ അത് നിങ്ങൾ മുറുക്കെ പിടിച്ചോളൂ. ചില ആൾക്കാർ പറയും അത് മഹാപാപമാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ താലിയിട്ട് ആ താലിയിട്ടത് മഹാദോഷമാണ്. ഒരു ദോഷവുമില്ല കേട്ടോ, ഒരു ദോഷവുമില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്ക് മാത്രമേ പറയാൻ പറ്റൂ, മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ സംരക്ഷകനാണ്, എൻ്റെ ദൈവമാണ്, എനിക്ക് എപ്പോഴും ഒരു ഊർജ്ജമാണ് അദ്ദേഹം. അദ്ദേഹം മരിച്ചിട്ടില്ല, ഇപ്പോഴും എൻ്റെ ഒന്നിച്ചു തരുന്നുണ്ട്. എനിക്ക് എന്താവശ്യത്തിന് അദ്ദേഹം ഇത് കഴുത്തിൽ കിടക്കുമ്പോൾ എനിക്കൊരു ബലമാണ്, ഒരു ധൈര്യമാണെന്ന് തോന്നുന്നുണ്ട, നിങ്ങളത് ഉപേക്ഷിക്കണ്ട. അല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കള്ളു കുടിച്ച് കൂത്താടി ഇടി പിടി ബഹളം, എപ്പോഴും മനസമാധാനമില്ല, ശാന്തിയില്ല, കുടുംബത്തിൽ സ്വൈര്യമില്ലാത്ത അവസ്ഥയാണോ, എടുത്തങ്ങ് കളഞ്ഞേക്കണം, വേണ്ടെന്ന് അവസ്ഥ. അങ്ങനത്തെ ഭർത്താവിനെയും വേണ്ട, അത് താലിയും വേണ്ട നോക്കണം. ഞാൻ പറയുന്ന കേട്ടിട്ട് നാളെ തന്നെ ചെയ്തേക്കരുത്. അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഭർത്താവ് എന്ന് പറഞ്ഞാൽ രക്ഷകനാ, സംരക്ഷകനാ, നമ്മുടെ നാഥനാ. അതിനനുസരിച്ച് നിൽക്കാൻ പറ്റുന്നതാണ് ശരിക്കും ഭർത്താവായിട്ട് വേണ്ടത്. പക്ഷേ നമ്മളതിനനുസരിച്ച് അവർ നമ്മളോട് ഒരു ചുവട് വെക്കുമ്പോൾ നമ്മൾ രണ്ട് ചുവട് അങ്ങോട്ട് വെക്കണം. അവരൊരു തവണ നമ്മളെ നമ്മളെ സംരക്ഷിക്കും, നമ്മൾ അവരെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കുന്നൊരു വിശ്വാസം അവർക്കുണ്ടല്ലോ. അപ്പോൾ അവരെയും നമ്മൾ അതേപോലെ കണക്കാക്കണം. നമ്മൾ സുഖം തേടിയിട്ട് ഭർത്താവിനെ ഇട്ടിട്ട് പോകാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, മരിച്ചു പോയെങ്കിൽ, ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ താലി അഴിച്ചു വെക്കണം, അല്ലെങ്കിൽ താലി കൊണ്ടുപോയി വിൽക്കണം, ഇതൊക്കെ പറയും. ഇതൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. നമ്മളാണ് ചിന്തിക്കേണ്ടത് എന്ത് വേണമെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താലി അഴിച്ച് മാറ്റുന്നില്ല എങ്കിൽ ഒരു ദോഷമൊന്നും വരാനില്ല, അതുകൊണ്ട് മഹാപാപമൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഇനി വേറെ ചില ആൾക്കാരുണ്ട്, സ്വർണത്തിൻ്റെ താലിയായിരിക്കും, അത് തുടർച്ചയായി മാറ്റിക്കൊണ്ട് ഇരിക്കും ഓരോ മോഡൽ വരുന്നതിനനുസരിച്ച്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അതാണ് ഞാൻ നേരത്തെ ആദ്യം ഒന്നും കൂടി സൂചിപ്പിച്ചത്. എന്താണെന്ന് വെച്ചാൽ, ഈ താലി അഴിച്ചു വെച്ചിട്ട് കഴുത്തിലിടുന്നത് പോലെ തന്നെയാണ് മാറ്റിക്കൊണ്ടിരിക്കുക. കാരണം പൂജിച്ച് വളരെ ശ്രേഷ്ഠമായ തലത്തിൽ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഭർത്താവോ അല്ലെ ഭാര്യയോ നമുക്ക് അല്ലെങ്കിൽ പരസ്പരം കെട്ടിക്കൊടുത്ത ഭർത്താവ് ഭാര്യയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തതിനെ ഒരു വിലയുമില്ലാത്ത വിധത്തിൽ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അത് സാധാരണഗതിയിൽ ഒരു മാലയുടെ ഒരു ലോക്കറ്റായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ.
അതിനൊരു പവിത്രതയും ഉണ്ടാകില്ല, അതിനൊരു ദൃഢതയും ഉണ്ടാകില്ല. അത് ഇടുന്നതും ഇടാത്തതും തുല്യമായിട്ടുള്ള ഫലമായിരിക്കും എന്ന് കൂടി നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അത് നമ്മൾ പിള്ളേർ കളിയായിട്ട് നടത്തരുത്. ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് എന്താ? ഒരു ചരട്, നമ്മൾ മഞ്ഞ ചരട് വാങ്ങിച്ച് സ്വർണത്തിൻ്റെ മാല ഇട്ടു നിങ്ങൾ, ആ മാലയോടൊപ്പം തന്നെ ഈ മഞ്ഞ ചരട് ഇതാക്കിയിട്ട് അതിൻ്റെ അറ്റത്ത് നമ്മൾ ഈ താലി ഇല അല്ലെങ്കിൽ താലി ആലില താലിയാവട്ടെ മണിത്താലിയാവട്ടെ എന്തോ ആവട്ടെ അത് അണിയുന്നതാണ് ഉത്തമം എന്നർത്ഥം. അപ്പോൾ ആദ്യം നമ്മൾ പറയാം, ഈ താലി എന്ന് പറയുന്നത് നമ്മുടെ രക്ഷയാണ്. അത് വിശ്വാസമുള്ളവർക്ക്, ഇതിൻ്റെ പവിത്രതയുള്ളവർക്ക്, ഇത് ഞാൻ ചെയ് പറഞ്ഞതുകൊണ്ട് എല്ലാവരും സ്വീകരിക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ നൂറ് ശതമാനവും വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇത് സ്വീകരിച്ചാൽ മതി. ഇതിലേക്ക് തള്ളിക്കളയണം. ഇല്ലേ തള്ളിക്കളയാം, എന്ത് താലി, അതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷെ വിശ്വാസികൾക്ക് അത് വലിയൊരു കാര്യമാണ്. അത് വലിയൊരു കാര്യമാണ് വിശ്വാസികൾക്ക്. അപ്പോൾ നമ്മുടെ വിശ്വാസം, നമ്മുടെ ആചാരം, ഇതിൽ നമ്മൾക്ക് ഉറച്ച് തീരുമാനം എടുക്കാൻ പറ്റണം. മറ്റുള്ളവരുടെ വാക്കുകളൊന്നും നമ്മൾ കേൾക്കണ്ട. നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മളിത് തള്ളിക്കളയരുത്, ഇത് മുറുക്കെ പിടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണ്? താലി എന്ന് പറയുന്നത് മഹത്തമായ മഹത്തായിട്ടുള്ള ഒരാചാരത്തിൻ്റെ ഭാഗമാണ്. ആ ആചാരത്തിൻ്റെ ഭാഗത്തിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിലാവാം, അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയത്തിലാവാം, എവിടെയോ വെച്ചിട്ടായാലും വേണ്ടില്ല, ഒരു ശ്രേഷ്ഠമായ മുഹൂർത്തത്തിൽ സർവ ഈശ്വരന്മാരെയും എന്തിനേറെ അഗ്നിയെപ്പോലും സാക്ഷിയാക്കിയിട്ട് നിലവിളക്ക് കത്തിച്ച്, ചില ആൾക്കാർ ഹോമകുണ്ടം വെച്ചിട്ട് പൂജയൊക്കെ ഉണ്ടാവും. അങ്ങനെ അഗ്നി സാക്ഷിയായിട്ട് ഭർത്താവ് എനിക്ക്, അല്ലെങ്കിൽ ഒരു പുരുഷൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലിക്ക് അതിൻ്റെതായ മഹത്വമുണ്ട്. നിരവധി എനിക്കറിയാം, നിറയെ നിരവധി സഹോദരിമാർക്ക് ഇതിൻ്റെ മഹത്വം അറിയുന്നതുകൊണ്ട് തന്നെ അവരത് പവിത്രമായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ആ പവിത്രത നിങ്ങളായിട്ട് നശിപ്പിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, ഇത് പിള്ളേർ കളിയല്ല. അതുകൊണ്ട് ഇതുകൊണ്ട് ഒരു ബാങ്കിൽ പണയം വെക്കുക, ബാങ്കിൽ മാല പണയം വെക്കുക, താലി ഒരു കാരണവശാലും പണയം വെക്കരുത്. പക്ഷേ ഈ ചരട് അഴിക്കും പിടിക്കും ചെയ്യാൻ പാടില്ല. ഈ മാല പണയം വെക്കണമെങ്കിൽ ഇത് അഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അങ്ങനെ വരുവാണെങ്കിൽ പോലും താലിക്ക് വേണ്ടിയിട്ട് ഒരു മഞ്ഞ ചരടിൽ കോർത്തിട്ട് അത് നല്ല ശുഭമുഹൂർത്തത്തിൽ എല്ലാവരും കെട്ടുന്നത് നന്നായിരിക്കും. അല്ല, നമുക്ക് ഒരിക്കലും നമ്മളിത് പണയം വെക്കുന്നില്ല, അഴിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർണത്തിൻ്റെ ചരട് തന്നെ സൂക്ഷിച്ചോളൂ. സ്വർണ്ണ ചരട് എന്നാ പറയാം, മാല എന്ന് പറയില്ല കേട്ടോ, താലിമാല എന്നല്ല, താലി ചരട് എന്നാ പറയാ. അപ്പോൾ അത് ഈ സ്വർണത്തിൻ്റെ ആ ചരടിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴുത്തിൽ വെക്കാം. പക്ഷെ എവിടെ ഈ പറയുന്ന ഈ ശ്വാസം ഇത് തട്ടുന്ന സ്ഥല തരത്തിൽ വേണം വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നല്ല താഴെയുള്ള താഴത്തേക്ക് താണ് കിടക്കുന്ന തരത്തിൽ ആവരുത്. രണ്ട് ദോഷമുണ്ട്. ഒന്ന്, ഈ പറയുന്ന ആത്മീയമായിട്ട് ആ ശ്വാസത്തിൻ്റെ അതായിട്ടുള്ള ദൂരം നമുക്ക് ദോഷം ചെയ്യുന്നു, അതിന് ഗുണം കിട്ടാതെയാവുന്നു. നമ്മുടെ ഉച്ഛശ്വാസം സ്ഥിരമായിട്ട് ഈ താലിക്ക് കിട്ടണം എന്നർത്ഥം. രണ്ട്, നമ്മൾ പൊതുവേദികളിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോകുമ്പോൾ ഈ മാല ടൂ വീലറിൽ വന്നിട്ട് സ്കൂട്ടറിലൊക്കെ വന്നിട്ട് പൊട്ടിക്കുന്ന ആൾക്കാർക്ക് നീളമുള്ള മാലയെങ്കിലും പെട്ടെന്ന് വലിച്ചെടുത്ത് പൊട്ടിക്കാൻ പറ്റും. ചെറുതാണെങ്കിൽ അവർ പെട്ടെന്ന് കഴുത്തിൽ പിടിച്ചിട്ട് വലിക്കാൻ പറ്റില്ല എന്നതുകൊണ്ടും നമുക്ക് ഉപകരിക്കും. ഏതായാലും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഇല്ലേ, നിങ്ങൾ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് തള്ളിക്കളയോ. എല്ലാം നിങ്ങൾ സ്വീകരിക്കണമെന്നില്ല, നിങ്ങളുടെ യുക്തിക്ക് പറ്റുന്നുണ്ടെങ്കിൽ സ്വീകരിക്കുക.
അപ്പോൾ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള മാനസികമായ പ്രയാസങ്ങളോ കൗൺസിലിങ്, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴേക്ക് ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട് വാട്സപ്പിൻ്റെ. അതിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് സംസാരിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.